ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ചതുർത്ഥ സ്കന്ധത്തിലെ 25-ാമത്തെ അധ്യായം മുതൽ 25, 26, 27, 28, 29 5 അധ്യായങ്ങളെ കൊണ്ട് പുരഞ്ജനോപാഖ്യാനം പറയണു. അതിൽ രുദ്രഗീതം കഴിഞ്ഞ ആ സമയത്താണ് പുരഞ്ജനോപാഖ്യാനം പറയണത്. പ്രചേതസ്സുകൾ പ്രാചീന ബർഹിസിന്റെ മക്കൾ, അവർക്കാണ് 10 പേർക്ക് ഒരേപോലെ ഭഗവാനെ ഭജിക്കാനുള്ള മന്ത്രം യോഗാദേശം രുദ്രഗീതം എന്ന ആ മന്ത്രം മഹാദേവൻ പറഞ്ഞു കൊടുത്തത്. ഇപ്പോൾ മഹാദേവൻ ഇത് പറഞ്ഞു കൊടുത്തു. അവർ രുദ്രതീർത്ഥത്തിലിരുന്നിട്ട് മഹാവിഷ്ണുവിനെ തപസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് മക്കൾ ഭജിക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛനെയും അനുഗ്രഹിക്കാം എന്ന് ഭഗവാൻ നിശ്ചയിച്ചു. നാരദനെ വിളിച്ച് പ്രാചീന ബർഹിസിനെ മുക്തനാക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കൊടുത്തു. അപ്പോൾ അതങ്ങനെ ഭാഗവതത്തിൽ പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ അതങ്ങനെയാണ്. മക്കൾ 10 പേരും കൂടിയിട്ട് ഭഗവാനെ ഭജിക്കാൻ തുടങ്ങി എന്നുള്ളത് ഭഗവാൻ മനസ്സിലാക്കി പ്രാചീന ബർഹിസിനെ അനുഗ്രഹിക്കാൻ അത് നാരദനെ തന്നെ നിയോഗിച്ചു എന്നുള്ളതാണ്. നാരം തം പരമാത്മകം ഇതി. അത് ഈ കർമ്മഠത്വം ആണ് വിഷയം. കർമ്മഠത്വം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കും. കർമ്മയോഗമായിട്ട് ചെയ്യണം, അങ്ങനെയാണ് വേണ്ടത്. അപ്പം അങ്ങനെ നാരദ മഹർഷി പ്രാചീന ബർഹിസിന്റെ അടുത്ത് ചെന്നു. ആ രാജാവ് അദ്ദേഹത്തെ നന്നായിട്ട് സ്വീകരിച്ചു, പൂജിച്ചു, കുശലം പറയുക, അങ്ങനെ ഉള്ള പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ യാഗാദി കർമ്മങ്ങൾ ധാരാളമായിട്ട് ചെയ്യുന്നുണ്ട്. നാരദ മഹർഷി രാജാവിനോട് പറയുക, അതിന്റെ ഫലമായിട്ട് സ്വർഗമാണോ അതോ ഈ ഇഹലോകത്തിലെ സുഖമാണോ, ഏതൊക്കെയാണ് അങ്ങേക്ക് ലഭിക്കണത് എന്നെല്ലാം കുറച്ചൊരു ഹാസം ഉണ്ടോയെന്നൊരു സംശയം അങ്ങനെ ചോദിച്ചു. ഭക്തിയോഗത്തെ ആശ്രയിക്കാതെ കണ്ട് ഈ കർമ്മയോഗത്തെ മാത്രം ആശ്രയിക്കുമ്പോൾ അത് നേരെയാവോ? ഇതാണ് ചോദ്യം. അപ്പോൾ ദുഃഖങ്ങൾ വല്ലതും ഈ കർമ്മത്തിന്റെ ഫലമായിട്ട് അനുഭവിക്കേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പ്രാചീന പരിഹസിന്റെ ഒന്നും മനസ്സിലാവണമെന്നില്ല, എന്താ ഇങ്ങനെയൊക്കെ. ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സിനൊട്ടും സുഖമില്ല നാരദ മഹർഷി, ഞാനാകെ തോറ്റിരിക്കുക. ഇത് പറഞ്ഞുകൊണ്ട് നാരദ മഹർഷി പറഞ്ഞു, അപ്പോൾ അങ്ങ് എന്നെ ഒന്ന് തൊട്ടിട്ട് നാല് പുറമൊക്കെ നോക്കൂ, എന്നാൽ കുറച്ചൊക്കെ മനസ്സിലാവും. അപ്പോൾ സ്വർഗമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാൻ തരാവുന്നതാണ് ഈ പ്രാചീന പരിഹസ് വിചാരിച്ചത്. കാരണം അത്രയും യാഗം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും ഇപ്പോൾ ഇങ്ങനെ ഒരു ദോഷമുണ്ടെന്ന് ചിന്തിക്കണം കൂടിയില്ല. അതാണ്.
നാരദ മഹർഷിയെ തൊട്ടിട്ട് ഈ ശ്രീ പ്രാചീന ബർഹിസ് നാലുപുറം നോക്കിയപ്പോൾ ഈ യാഗത്തിൽ യാഗപശുവായിട്ട് കൊന്നിട്ടുള്ള കുറേ പശുക്കളുണ്ട്. എത്രയാ പറയാൻ നിർത്തിയില്ല, അത്രയും കൂടുതലുണ്ടേ. ആ പശുക്കളൊക്കെ രാജാവിനോട് പകരം ചോദിക്കാനായിട്ട് ഈ കൂർത്ത് മൂർത്തുള്ള മറ്റേ കൊമ്പുകളെ കൊണ്ടിങ്ങനെ പ്രാചീന ബർഹിസ് എപ്പോഴാണ് മരിച്ചിട്ട് അങ്ങോട്ട് ചെല്ലണ അപ്പം കുത്തി കൊല്ലാൻ വേണ്ടിയിട്ടാണ് കാത്തുക. അതാ മുഖം പറയുന്നുണ്ട്. കണ്ടപ്പോൾ തന്നെ പേടിയായി. ഓ, ഞാനിങ്ങനെയൊക്കെ ഈ യാഗം ഭഗവാന് വേണ്ടി ചെയ്തിട്ട് ഇതാണോ എൻ്റെ ഒരവസ്ഥ എന്ന് തോന്നുകയും ചെയ്തു. വല്ലാത്തൊരു പേടിയുണ്ടായി. ഇനിയിപ്പോൾ തന്നെ രക്ഷിക്കാൻ ഇപ്പോൾ ആരാ ഉണ്ടാവുക? എനിക്ക് ഈ കർമ്മഠത്വത്തിൽ നിന്ന് മോചനം വേണം. ഭക്തിയോഗം ജ്ഞാനയോഗം ഇങ്ങനെ രണ്ട് യോഗം ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് അറിവ് തരൂ, എന്നാൽ അങ്ങനെയെങ്കിലും എന്തെങ്കിലും മാറ്റം ഉണ്ടായിച്ചാലോ എന്ന് നാരദ മഹർഷിയോട് പ്രാർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അത് ചോദിച്ചു. അപ്പോൾ നാരദ മഹർഷി ആൾ ഈ എങ്ങനെയൊക്കെയാണോ അവിടേക്ക് എത്തിക്കാൻ തരാവുക വെച്ചാൽ അതേപോലെയൊക്കെ എത്തിക്കേ. അപ്പോൾ പറഞ്ഞു, ഞാനൊരു കഥ പറയാം, അതാവും ഇപ്പം നന്നാവുക. നേരിട്ടാണ് പറഞ്ഞാൽ അങ്ങേക്കത് അത്രയാണ് മനസ്സിലാവില്ല. നമുക്കിപ്പോൾ എന്താ കുഴപ്പമെച്ചാൽ ഈ പരോക്ഷമായിട്ട് പറഞ്ഞപ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി നമുക്ക് ലേശം കമ്മിയാണ്. പുരഞ്ജനോപാഖ്യാനം ഒരു കുറ പറയാം എന്നല്ലാണ്ട് എത്രത്തോളം അത് ഉള്ളിക്കാണ്ട് തട്ടും ചോദിച്ചാൽ നിശ്ചയില്ല. അങ്ങനെ ഒരു മട്ട ഭവാടവി പുരഞ്ജനോപാഖ്യാനമൊക്കെ ആ മട്ടാണ്. എന്തായാലും നാരദൻ പറയാൻ തുടങ്ങി. പുരഞ്ജനൻ എന്ന് പേരായിട്ടുള്ള ഒരു രാജാവ്, പണ്ട് നടന്നിട്ടുള്ളൊരു കഥയാണ് കേട്ടോ. പ്രാചീന പരിഹസ്യം നല്ലോണം ശ്രദ്ധിച്ച് കേൾക്കണം. അദ്ദേഹത്തിന് പെരപ്പണി ഒരു വലിയ ഇഷ്ടമാണ്. എന്നും പെരപ്പണിയാണ്. ഒരു പെര കയറ്റും, അതിൽ കുറച്ച് കാലമൊക്കെ താമസിക്കും, അത് കഴിഞ്ഞാൽ അത് പൊളിക്കും, പിന്നെ വേറൊരു പെര, ഇങ്ങനെയൊക്കെ ഒരു മട്ട. എവിടെയാ സ്ഥലം കിട്ടിയെച്ചാൽ അവിടെയാണ് ഇനി, അല്ലാണ്ട് വിചാരിച്ച പോലെ എന്തൊക്കെയാച്ചാൽ ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യും, പക്ഷേ സൗകര്യങ്ങളൊക്കെ കഷ്ടിയാവുകയും ചെയ്യും. വേണ്ട ഇങ്ങനെ പോരാ എന്ന് തോന്നും. അങ്ങനെ ആ കൊട്ടാരത്തെ ഇടിച്ച് പൊളിച്ച് കളയും, പിന്നെ വേറൊരു കൊട്ടാരം വേറൊരു തീയിൽ, ഇങ്ങനെയൊക്കെ ഒരു മട്ട. അങ്ങനെ ഒരിക്കൽ ഈ ഹിമവാന്റെ തെക്ക് ഭാഗത്തായിട്ട് ഈ പുരഞ്ജനൻ എത്തിച്ചേർന്നു. നോക്കുമ്പോൾ അവിടെ നല്ല ഭൂമി നന്ന, ഏയ് ഇത് നന്നല്ലോ എന്ന് തോന്നി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മഹാരാജാവ് അവിടെ അതിമനോഹരമായിട്ടൊരു കൊട്ടാരം കണ്ടു. സ്വയമേവ ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നവമുഖി എന്ന പേരായിട്ടുള്ളൊരു വലിയ കൊട്ടാരം, അതിസുന്ദരാണ് ഇനി. അതിൻ്റെ പരിസരമാണെച്ചാലോ അതിന് അതിലേറെ സൗന്ദര്യം, വലിയ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ആരായിരിക്കും, തനിക്കിത് വാങ്ങാൻ പറ്റുമോ, തനിക്കിതിൽ താമസിക്കാൻ പറ്റുമോ, പലതും ഇങ്ങനെ ആലോചിക്കുക. ഓരോന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ അതിസുന്ദരിയായിട്ടൊരു സ്ത്രീ, ഒരു കുമാരി, ആ കൊട്ടാരത്തിൻ്റെ ഉദ്യാനത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. കുറേ തോഴിമാരൊക്കെ ഉണ്ട്. കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു താല്പര്യം. ഏയ് ഇതാരാത്? ഇപ്പോൾ ചോദിക്കാൻ ശേഷിച്ചു, ചോദിച്ചു, വിവാഹം കഴിക്കുമോ, എന്നെ ഇഷ്ടമായോ എന്നുള്ള ജാതി. നേരിട്ട് ഒരു ആവശ്യം പറഞ്ഞപ്പോൾ അവരും ഞാനും വിവാഹം കഴിക്കാതിരിക്കുക തന്നെയാണ്, നല്ലൊരു സുന്ദരനായിട്ടൊരു പുരുഷനെ കിട്ടാത്തതുകൊണ്ടാണ്, അപ്പം അങ്ങേ കണ്ടപ്പോൾ എനിക്കും താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരും വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ടുപേരും സുഖമായിട്ട് കഴിയുകയാണ്. അപ്പോൾ പുരഞ്ജനൻ തന്റെ പേരൊക്കെ പറഞ്ഞു. എന്താ ഭാര്യ, കുട്ടിയുടെ പേരെന്താ ചോദിച്ചു. അങ്ങയുടെ പേര് പുരഞ്ജനൻ വെച്ചാൽ ഞാൻ പുരഞ്ജനിയാണ്, അത്രയേ ഉള്ളൂ. ഓ, എന്നാൽ പുരഞ്ജനനും പുരഞ്ജനിയും കൂടിയിട്ട് ആ നവമുഖി എന്ന കൊട്ടാരത്തിൽ സുഖമായിട്ട് താമസമായി. മഹാറാണി എന്ന നിലയ്ക്ക് 5 ദാസിമാരുണ്ട്. ഈ 5 ദാസികൾ, ഒരു കാര്യസ്ഥൻ പോലെ ഒരാളുണ്ട്. പിന്നെ ഉത്തര പഞ്ചാലം ദക്ഷിണ പഞ്ചാലം തുടങ്ങി വഴികൾ 9 ഗോപുരദ്വാരങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ അതിൽ താമസിച്ചു. ഒരു കാവക്കാരനായിട്ട് ഒരു 5 തലയുള്ളൊരു പാമ്പ്, അതൊരു പ്രത്യേക കാവക്കാരനാണ്. എല്ലാം കൊണ്ടും ഈ ഏത് വിഷയമായാലും ശരി അതൊക്കെ നന്നായിട്ട് തന്നെ ആസ്വദിക്കാൻ കഴിയും എന്ന് സാരം. പുരഞ്ജനന് ഈ കൊട്ടാരം വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടുള്ള കാര്യം പറയാലോ. പുരഞ്ജനി അതിലേറെ കുറേശ്ശെ മദ്യമൊക്കെ കൊടുക്കും. അപ്പോൾ സുഖമായിട്ടിങ്ങനെ ഇങ്ങനെ കഴിയുക. എല്ലാം കൊണ്ടും സുഖ. സുഖിക്കാൻ ഇന്ദ്രിയപ്രീതി ധാരാളമായിട്ട് കിട്ടുമ്പോഴേ, ഈ ഭാര്യയുണ്ട്, കൊട്ടാരമുണ്ട്, പിന്നെ സുഖിക്കാൻ മറ്റ് ചില എല്ലാ ഏർപ്പാടുമുണ്ട്, മദ്യമുണ്ട് വെച്ചാൽ ഇനിയിപ്പോൾ എന്താ വേണ്ടത്? വളരെ ഇഷ്ടമായി പുരഞ്ജനന് കേട്ടോ. പുരഞ്ജനിക്ക് അതിലേറെ ഇഷ്ടമായി. പുരഞ്ജനി വെച്ചാലോ ഈ രാജാവിനെ കുറച്ചൊരു അടിമ പോലെയൊക്കെ കണക്കാക്കി തുടങ്ങി. അതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. കാരണം സുഖം കൂടുതൽ വരിക എന്നല്ലാതെ കണ്ട് പണിയൊന്നുമില്ല എന്നിട്ട് ഊണഴിച്ചിങ്ങനെ ഇരിക്കാത്രല്ലേ വേണ്ടു. അപ്പോൾ പുരഞ്ജനി കുറച്ചൊരു ഈ കളിപ്പിക്കണ മട്ട് പുരഞ്ജനൻ അങ്ങനെ കളിക്കുകയും ചെയ്യും. ഇപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് ഒരുമിച്ചായി ഊണ്, ഉറക്കം, മറ്റേ പാട്ട് പാടൽ, ഡാൻസ് എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ ഒരേപോലെയാണ് ഒരുമിച്ച്. കരച്ചിലാച്ചാലും ദുഃഖാച്ചാലും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഒരുമിച്ച് തന്നെയാണ് ദുഃഖമൊക്കെ. അങ്ങനെ ചിരിക്കാച്ചാ ചിരിക്കും, കളിക്കാച്ചാ കളിക്കും, കുളിക്കാച്ചാ കുളിക്കും, ഉണ്ണാച്ചാ ഉണ്ണും, ഉറങ്ങാച്ചാ ഉറങ്ങും, ഒക്കെ ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇഷ്ടം തന്നെയാണ്. കുറച്ചൊരു കളിക്കുരങ്ങായോ എന്നൊരു സംശയമുണ്ട്. ഏതായാലും പുരഞ്ജന രാജാവ് സ്വതേ തന്നെ ലേശം ഒരു ചില കമ്പുള്ള കൂട്ടത്തിലാണ്, ഒരു താല്പര്യം. ഇപ്പം നായാട്ടിൽ കുറച്ചൊരു താല്പര്യമുണ്ട്. അങ്ങനെ കുറേശ്ശെ നായാട്ടിന് പോകാൻ തുടങ്ങി. 5 കുതിരകളെ കൂട്ടിക്കെട്ടിയിട്ടുള്ള ഒരു വേഗത്തിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള ഒരു തേരിൽ കയറിയിട്ട് യാത്ര ചെയ്യും. ആയുധങ്ങളൊക്കെ ഉണ്ട്. ആ ധാരാളം മൃഗങ്ങളെ വേട്ടയാടും. അങ്ങനെ ക്ഷീണം ബാധിച്ചാൽ മറ്റേ നായാട്ടം നിർത്തിയിട്ട് കൊട്ടാരത്തിലേക്ക് എത്തും. കുളി, ഉറക്കം, ഭക്ഷണം ഒക്കെ കഴിഞ്ഞാൽ ഈ പുതിയ വസ്ത്രങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, ദേഹത്തെയൊക്കെ അലങ്കരിച്ച് അങ്ങനെ കിടപ്പുമുറിയിലെത്തും. അപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ പുരഞ്ജനിയെ കാണാനില്ല. എവിടെ പോയി ചോദിച്ചു. അപ്പോൾ ദാസികളോടൊക്കെ ചോദിച്ചു. അപ്പോൾ നായാട്ടിനെ കൂടെ കൊണ്ടുപോകാത്തതുകൊണ്ടുള്ള ശുണ്ഠിയാണ്, നിലത്ത് കിടന്ന് കരയുണ്ട് എന്ന് പറഞ്ഞു. ആ ക്രോധാലയം അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കിടന്ന് കരയുകയാണ് എന്ന് പറഞ്ഞു. ഓ, അപ്പോൾ അവിടെ ചെന്നു, പുരഞ്ജനിയുടെ അടുത്ത് ചെന്ന് തലോടി നല്ല നല്ല വാക്കുകളൊക്കെ പറഞ്ഞു, ഉണർത്തി, എന്റെ കണ്ണീരൊക്കെ തുടച്ചു, മേലൊക്കെ ഒന്ന് തലോടി, പല സാന്ത്വനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പുരഞ്ജനി സന്തോഷിക്കുകയും ചെയ്തു. അത്രയ്ക്കൊക്കെ ഉള്ളൂ, അലോക്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊക്കെ ഉള്ളൂ. ഏതായാലും കാര്യമൊക്കെ സന്തോഷമായിട്ട് വീണ്ടും പഴയ പോലെ തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പതിവുണ്ട്. അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് ഈ പുരഞ്ജനിയുടെ ആലിംഗനാദി സുഖങ്ങൾ, ശൃംഗാരാദി ചേഷ്ടകൾ, മദ്യപാനം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ പുരഞ്ജനൻ ആഘോഷിച്ചു. എന്ന് വെച്ചാൽ അത് സ്വീകരിച്ചു എന്നർത്ഥം. അപ്പം അദ്ദേഹത്തിന് സന്താനങ്ങൾ ധാരാളം ഉണ്ടായി. അവരുടെ എല്ലാം കല്യാണം കഴിച്ചു. അവർക്കൊക്കെ പുതിയ പുതിയ വീടുകൾ, മറ്റേ കുട്ടികൾ, പേരക്കുട്ടികൾ, അങ്ങനെ അങ്ങനെ ഒരു ദിവസം പാഞ്ചാല രാജ്യം പുരഞ്ജനന്റെ ഈ സന്താനങ്ങൾ ധാരാളം നിറഞ്ഞ്, വെച്ചാൽ മൊത്തം നിറഞ്ഞിരിക്കണം കേട്ടോ, അത്രയും കൂടുതൽ ഉണ്ടവിടെ. ആ മഹാരാജാവിനെ വാർദ്ധക്യം ബാധിക്കാൻ തുടങ്ങി കുറേശ്ശെ കുറേശ്ശെയായിട്ടേ. ആ സമയത്ത് ചണ്ഡവേഗൻ എന്ന പേരായിട്ടുള്ള ഒരു സൈന്യാധിപൻ അവിടെ ഉണ്ട്. ആ സൈന്യങ്ങളോട് കൂടിയിട്ട് പുരഞ്ജനനെ ആക്രമിച്ചു. യുദ്ധം തുടങ്ങി. അല്ലേ പറയണ്ടു, കാവൽക്കാരനായിട്ടുള്ള പാമ്പ് യുദ്ധം ചെയ്ത് കുറേയൊക്കെ തടുത്തു നോക്കി, പക്ഷേ അത് പറ്റണില്ല. അപ്പോഴാണ് പുരഞ്ജനന് ഈ വയസ്സാം കാലത്തെ രണ്ടാമതൊരു വിവാഹം താല്പര്യം ഉണ്ടായിട്ടാണോ ചോദിച്ചാൽ അല്ല, വന്നിങ്ങോട്ട് കയറി അങ്ങനെ ആ കുട്ടിയാണ് സ്വീകരിക്കേണ്ടി വന്നു. അങ്ങനെയാ ആ കുട്ടി കാലന്റെ മകളായിട്ടുള്ള കുറച്ചൊരു സൗന്ദര്യമില്ലായ്മയുണ്ട് കേട്ടോ, കാലകന്യ എന്നാ പേരെന്നെ. ഈ മൃത്യുദേവന്റെ ഒരു ഉപദേശപ്രകാരം ആ രൂപമൊന്നും അത്ര ശരിയല്ല. അങ്ങനെ പുരഞ്ജനന്റെ കൊട്ടാരത്തിൽ വന്നു കൂടിയിട്ട് പുരഞ്ജനനെ കല്യാണം കഴിച്ചതാ. മാത്രമല്ല ആദ്യത്തെ ഭാര്യ പുരഞ്ജനിയെ ഉപേക്ഷിച്ച മട്ട തള്ളി, എന്ന് വെച്ചാൽ ഞാനാണ് അവിടുത്തെ പ്രധാന ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാലകന്യ പുരഞ്ജനിയെ പുറത്താക്കിയ മട്ട. അവിടെ തന്നെ അകത്തുണ്ട്, ഇല്ല എന്ന് പറയല്ല, എന്നാലും ഏതായാലും ഒതുങ്ങിക്കൂടി സഹി കെട്ടുകൊണ്ട് എന്നാ പറയേണ്ടത്, സഹിച്ചുകൊണ്ട്, എല്ലാം സഹിച്ചുകൊണ്ട് എന്നാ പറയേണ്ടത്. എന്തായാലും പുറത്തേക്ക് വരാണ്ടായി അല്ലേ പറയണ്ടു. കൊട്ടാരം ഈ കാലകന്യയ്ക്ക് അധീനമായി തീർന്നു എന്ന് സാരം. ഇങ്ങനെ കാലകന്യയുടെ ഭരണമാണെച്ചാലും ചണ്ഡവേഗന്റെ ഈ ആക്രമണമായാലും രണ്ടും കൊട്ടാരം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തകരാൻ തുടങ്ങി.
കാവൽക്കാരനായിട്ടുള്ള പാമ്പ് ശക്തി ക്ഷയിച്ച് നല്ലോണം ക്ഷീണിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്താണ് യവന സൈന്യങ്ങളൊക്കെ ഒന്നിച്ച് വരാൻ തുടങ്ങി. കാരണം ഇവിടെ കൊട്ടാരം ക്ഷീണമാണ്, കാവൽക്കാരില്ല, സൈന്യമില്ല. കാലകന്യയുടെ ഇഷ്ട സഹോദരന്മാരായിട്ടുള്ള പ്രജ്വാരൻ ഭയം തൊട്ടിട്ടുള്ള അവരൊക്കെ കൊട്ടാരത്തിൽ നിത്യ സന്ദർശകരായി ഇടയ്ക്കിടയ്ക്ക് വരും. ഈ മദ്യലഹരിയിൽ എല്ലാം മറന്നുകൊണ്ടാണ് പിന്നെ കാലകന്യയുടെ രണ്ടാമത്തെ ഭാര്യയാണല്ലോ കൂടുതൽ ഇഷ്ടപ്പെടുകയേ നിവൃത്തിയുള്ളൂ. ഒട്ടും താല്പര്യം ഉണ്ടായിട്ടല്ല കേട്ടോ, എന്നാലും ഇഷ്ടപ്പെടുകയേ നിവൃത്തിയുള്ളൂ. അങ്ങനെയാണ് അങ്ങോട്ട് നല്ലോണം ആലിംഗനം ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പുരഞ്ജന ശരിക്കും അതിലാണ് കുടുങ്ങി. അതല്ലേ പറയണ്ടു, എന്തൊക്കെയാ ഇവിടെ നടക്കണമെന്നുള്ള ആപത്തുകളെ ഒന്ന് അറിയാനും കൂടിയും സാധിച്ചില്ല എന്നാണ്. അങ്ങനെ കാവൽക്കാരനായിട്ടുള്ള ഈ പാമ്പ് യുദ്ധത്തിൽ തോറ്റ് കൊട്ടാരം വിട്ട് പോയി എന്നർത്ഥം. ആ നവമുഖി എന്നുള്ള ആ ദിവ്യ കൊട്ടാരല്ലേ, അത് നിലംപതിച്ചു, കൊട്ടാരം വീണു. ആ കൊട്ടാരത്തിന്റെ നോട്ടക്കാരനായിട്ടുള്ള പ്രജാനാശം, അത് മൃത്യുദേവൻ തന്നെ അവിടെ എത്തുകയും ചെയ്തു. ഈ പുരഞ്ജന രാജാവിനെ വലിച്ചഴച്ച് കൊണ്ടുപോയി പുറത്താക്കിയതല്ലേ പറയണ്ടു. ഇത്രയും കാലം തന്റെ കൊട്ടാരം എന്ന് ആ നവമുഖിയെ വിചാരിച്ചേർന്ന് അതിൽ സുഖമായിട്ട് താമസിക്കേണ്ടായിരുന്നേ. എന്തൊരു സുഖമുണ്ടായിരുന്ന ആ പുരഞ്ജനിയുടെ ഒപ്പം ഇങ്ങനെ താമസിക്കാൻ. അപ്പോഴാണ് ഈ കാലകന്യ രണ്ടാമത്തെ വിവാഹം ഉണ്ടായതേ. പിന്നെയാണ് യവന സൈന്യമൊക്കെ വന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഇവരുടെ സംഘങ്ങൾ മുഴുവൻ രണ്ടാമത്തെ ഭാര്യയുടെ കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ വളരെ മോശമാണ്. അവരൊക്കെ ഈ കാവക്കാരനായിട്ടുള്ള പാമ്പിനെയും കൂടി അടിച്ചു കൊന്നു, പുരഞ്ജന രാജാവിനെ പുറത്താക്കി. അപ്പോൾ ആത്മരക്ഷകനായിട്ടുള്ള ഈ ഒരു സുഹൃത്തുണ്ട്, ഒരു അവിജ്ഞാത നാമാവ് എന്നാണ്. ആ രാജാവ് ഈ സുഹൃത്തിനെ കുറിച്ച് ഒന്നിങ്ങനെ എപ്പോഴെങ്കിലും ഒന്ന് ഓർക്കുക, അങ്ങനെയൊക്കെ വേണ്ടേ, മറന്നുപോയി നടത്തുക ഈ പുരഞ്ജനയുടെ ഒപ്പം കൂടിയിട്ടേ. പതിവ്രതയായിട്ടുള്ള ഈ ഭാര്യയെ ചിന്തിച്ച് ചിന്തിച്ച് എന്തിനു പറയണു, പുരഞ്ജനൻ പിന്നീട് മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ആരെ ഓർത്തിട്ടാണോ മരിക്കുക വെച്ചാൽ പിന്നെ അതായിട്ട് മാറും, അങ്ങനെയൊക്കെ ഒരു കഥയുണ്ടല്ലോ. അപ്പോൾ ഭഗവാന്റെ വാക്കാണത്. അങ്ങനെ വിദർഭ രാജ്യത്ത് ഈ ഭാര്യയെക്കുറിച്ച് സ്ത്രീയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ സ്ത്രീയായിട്ട് തന്നെ ഒരു ജന്മം വേണ്ടി വന്നു. വിദർഭ രാജാവിന്റെ മകളായിട്ട് വൈദർഭി എന്നുള്ള പേരിൽ അവിടെ ജനിച്ചു. ആ വൈദർഭിയെ, ഈ പുരഞ്ജനൻ സ്ത്രീയായിട്ടുള്ള ആ വൈദർഭിയെ മലയധ്വജൻ എന്നുള്ള ഒരു യുവാവ് വിവാഹം കഴിച്ചു. അതിൽ ഒരു പെൺകുട്ടി, ഒരു 7 ആൺകുട്ടികളൊക്കെ ഉണ്ടായി. വൈദർഭിക്ക് 7 ആൺകുട്ടികൾ, ഒരു പെൺകുട്ടി. അങ്ങനെ വിഷയവിരക്തനായിക്കൊണ്ട് ഈ മലയധ്വജൻ തപസ്സിനായിട്ട് കാട്ടിലേക്ക് പോകാണ്ടായത്. വൈദർഭി ഈ ഭർത്താവിനെ അനുഗമിച്ചിട്ട് ഭർത്തൃശുശ്രൂഷയൊക്കെ ചെയ്തുകൊണ്ട് കാട്ടിൽ മലയധ്വജന്റെ ഒപ്പം എന്തിനു പറയണു, ഒരു ദിവസം മലയധ്വജൻ തന്റെ ദേഹം വിട്ടുപോയി, എന്നുവെച്ചാൽ മരിച്ചു എന്നർത്ഥം. അപ്പോൾ ദുഃഖം കൊണ്ട് ഈ വൈദർഭി വല്ലാതെ, എന്തൊരു കഷ്ടാത്, ഈ ഭർത്താവിന്റെ ദേഹത്തെ ഇനിയിപ്പോൾ എന്താ വേണ്ടേ, ഒരു ചെതയൊക്കെ ഉണ്ടായിട്ട് അതിൽ വെച്ചിട്ട് ദഹിപ്പിക്കുക, അതിന് ശേഷം തന്റെയും ദേഹം ആ അഗ്നിയിൽ അങ്ങോട്ട് മറ്റേ ഹോമിക്കുക, ഹവിസായിട്ട് മാറ്റുക, അങ്ങനെ ജീവത്യാഗം സതി അനുഷ്ഠിക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുക. അപ്പോൾ ഈ വൈദർഭിയുടെ കരച്ചിൽ കേട്ടിട്ട് അവിജ്ഞാതനാമാവായിട്ടുള്ള ഈ ബ്രാഹ്മണൻ അങ്ങനെ ഒരു ബ്രാഹ്മണ വേഷത്തിലാണ് അവിടെ വന്നത്. ഈ സുഹൃത്തെ, പുരഞ്ജനന്റെ സുഹൃത്താണ്, പുരഞ്ജനനാണ് ഈ വൈദർഭി. സമാധാനിച്ചു കൊണ്ട് അവിടെ വന്നു. സമാധാനിപ്പിച്ചു കൊണ്ടിട്ട്, എന്താ സുഹൃത്തെ, അങ്ങ് എന്നെ അറിഞ്ഞു, അങ്ങ് വിദർഭപുത്രിയല്ലേ, പുരഞ്ജന രാജാവുമല്ല, ഇപ്പോൾ വിദർഭപുത്രിയുമല്ല, നമ്മൾ രണ്ടുപേരും പരമസുഹൃത്തുക്കളാണ്, മാനസ സരസിൽ നിന്നും സുഖമായിട്ട് താമസിച്ച് വരികയായിരുന്നു, നമ്മൾ അവിടുന്നാണ് അങ്ങോട്ട് പോകുന്നത്. ഏതോ ഒരു കന്യക അങ്ങയെ വശീകരിച്ചു, ഒരു വീട് കണ്ടു, കൊട്ടാരം, അതിൽ കയറി താമസാക്കുകയും ചെയ്തു, അവളെയും കല്യാണം കഴിച്ചിട്ട്, എന്നിട്ട് എന്തൊക്കെയോ ചിലത് സ്വീകരിച്ചു, എന്നെ മറന്നു, എന്നെ പോലെയുള്ള മറ്റു പലതും വേണ്ടതൊക്കെ മറന്നു, അതിലങ്ങോട്ട് ഭ്രമിച്ചു. അതുകൊണ്ടല്ലേ ഇപ്പം ഈ കണ്ട ആപത്തുകളെല്ലാം ഉണ്ടായി വന്നത്. ഇപ്പോഴെങ്കിലും എന്നെ ഓർക്കുന്നുണ്ടോ ചോദിച്ചു. ഏയ്, ഓർമ്മ വരുന്നില്ല. അങ്ങ് ഇനി ദുഃഖിക്കണ്ട കേട്ടോ, നമ്മൾ രണ്ടാളും രണ്ടല്ല ഒന്ന് തന്നെയാണ്, അത്രയ്ക്ക് അടുപ്പുണ്ട് നമ്മൾ തമ്മിലേ. നമ്മൾ തമ്മിൽ ഒരു കണ്ണാടിയിൽ എന്റെ രൂപം ഞാൻ ഇങ്ങനെ കാണുന്ന പോലെ അങ്ങയെ കാണുക, അത്രയ്ക്കുണ്ട് കേട്ടോ നമ്മൾ തമ്മിലുള്ള അടുപ്പം. ഒന്ന് ഓർത്ത് നോക്കൂ, നമുക്ക് ആ മാനസസരസിലേക്ക് തന്നെ പോവാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ ഒരു ഹംസമായിട്ട് തീർന്നു, അരയന്നമായിട്ട്. ആ ബ്രാഹ്മണൻ അരയന്നമായി, ഈ വൈദർഭിയും അരയന്നമായി. അങ്ങനെ രണ്ടുപേരും കൂടി പറന്ന് മാനസസരസിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ ഇത്രയും ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ ഈ ശ്രീനാരദൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രാചീന ബർഹിസിനോട് ഇങ്ങനെയൊക്കെ കഥ പറഞ്ഞപ്പോൾ, മഹാരാജൻ, ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നായിട്ടുള്ള ഈ പുരഞ്ജന കഥ വെറും ഒരു രാജാവിന്റെ കഥയല്ല കേട്ടോ. യഥാർത്ഥത്തിലൊരു ജീവൻ ഇങ്ങനെയാണ് ബ്രഹ്മത്തിൽ നിന്നും പോന്ന് ഇങ്ങനെ സംസാരമൊക്കെ അനുഭവിച്ചിട്ട് വീണ്ടും ബ്രഹ്മത്തിലേക്ക് തന്നെ എത്തണത് എന്ന് ഞാൻ ഇതൊരു പരോക്ഷ കഥയായിട്ട് പറഞ്ഞതാണ്, വല്ലതും മനസ്സിലായോ ചോദിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, എനിക്ക് അത്രയ്ക്കാണ് മനസ്സിലായില്ല. നാരദ മഹർഷിയോട് ചോദിച്ചു, മഹർഷി, ഈ കർമ്മഠനും മന്ദബുദ്ധിയുമായിട്ടുള്ള എനിക്ക് അവിടുന്ന് ഇങ്ങനെ ഈ തത്വം ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു കഥ, അതിന്റെ ഒരു ആന്തരാർത്ഥമൊക്കെ ഉണ്ടാവില്ലേ ഭഗവാനെ? അപ്പോൾ നാരദ മഹർഷിയെ ഭഗവാൻ എന്നുള്ള നിലയ്ക്കാണ് കണ്ടത്. അതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ, എനിക്ക് മുഴുവനായിട്ട് മനസ്സിലായില്ല. അങ്ങ് മഹാജ്ഞാനിയല്ലേ, ബ്രാഹ്മണനല്ലേ, ദയവ് ചെയ്ത് അന്ന് സ്പഷ്ടമാക്കിയിട്ട് പറഞ്ഞു തരൂ, വിസ്തരിച്ച് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീനാരദ മഹർഷി പറഞ്ഞു, രാജാവേ, ഈ പുണ്യവും പാപവും രണ്ടും കൂടി മിശ്രിതങ്ങളായിട്ടുള്ള ഈ കർമ്മങ്ങൾ ഈ ദേഹത്തെ ഉണ്ടാക്കുന്ന ജീവനാണ് പുരഞ്ജനൻ. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ആഗ്രഹത്തിനനുസരിച്ചാണ് കർമ്മം ചെയ്യുക. ആഗ്രഹത്തിനനുസരിച്ച് കർമ്മം ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക?
ഏതെങ്കിലും ഒരു ശരീരം സ്വീകരിച്ചിട്ട് അതിന്റെ പരിണത ഫലമായിട്ടുള്ള കർമ്മത്തിനൊരു ഫലമുണ്ട്. ആ ഫലം അനുഭവിക്കാൻ ഒരു ശരീരം, അതിലൂടെയാണ് പുണ്യപാപങ്ങളോ സുഖദുഃഖമായിട്ടോ ഒക്കെ അനുഭവിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് ഈ ജീവൻ പുരഞ്ജനൻ എന്ന് ഞാൻ പറഞ്ഞത്. ഈ കൊട്ടാരം ശരീരമാണ്, പുരഞ്ജനി ബുദ്ധിയാണ്, മനസ്സാണ് മന്ത്രി. ഈ 10 ഇന്ദ്രിയങ്ങൾ ഒരു ദാസന്മാരും ദാസികളോ. പഞ്ചപ്രാണൻ അത് ആ 5 തലയുള്ള പാമ്പ. ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവിക്കേണ്ടതായിട്ടുള്ള ശബ്ദ സ്പർശ രൂപരസാദി സുഖങ്ങൾ ഈ പാഞ്ചാലത്തിൽ നിന്നുണ്ടാകുന്ന വരുമാന വസ്തുക്കളാണ് സ്വീകരിക്കുന്നത് എന്നർത്ഥം. ആഹാരം എന്നില്ലേ, കണ്ണുകൊണ്ട് കാണലൊരാഹാരമാണ്, കാതുകൊണ്ട് കേൾക്കലൊരാഹാരമാണ്. അങ്ങനെയാണ് പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് കാണുന്നതും അനുഭവിക്കുന്നതൊക്കെ ആഹാരമാണ്, ഈ നാവ് കൊണ്ട് രുചിക്കുന്നത് മാത്രമല്ല. അപ്പോൾ ബുദ്ധിയിലുണ്ടാകുന്ന ഈ ആഗ്രഹങ്ങളിൽ അതാണ് സന്താനങ്ങൾ. അഹങ്കാരമാണ് അപ്പം മദ്യം എന്ന് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് മദ്യം കുടിച്ച് വേവലാതിപ്പെടില്ല. ആ അഹങ്കാര മദ്യം, അതിന് ശേഷമാണ് സ്വപ്നാവസ്ഥ. അതിനെയാണ് നായാട്ട് എന്ന് പറഞ്ഞത്. പകൽക്കിനാവ് കൊണ്ട് രാത്രി ഉറക്കത്തിൽ സുഷുപ്തിക്ക് തൊട്ട് മുന്നേ ആയിട്ടൊരു സ്വപ്നാവസ്ഥയുണ്ട്. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നാണ് പറയുക. അതിനെയാണ് ഞാൻ നായാട്ട് എന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ കാലമാണ് ചണ്ഡവേഗൻ എന്ന സൈന്യാധിപനായിട്ട് വന്നത്. ജരാനരകളാണ് കാലികന്യ, രോഗങ്ങൾ യവന സൈന്യങ്ങൾ, ധർമ്മരാജാവ് മൃത്യുദേവനാണ്. ഇങ്ങനെ ഭാര്യയെ വിചാരിച്ച് വീണ്ടും ജനിച്ചു. അതാണ് ഭാര്യയെ വിചാരിച്ചിട്ട് മരിച്ചു, വീണ്ടും ജനിച്ചു. അപ്പോൾ വൈദർഭിയായിട്ട്, അങ്ങനെ വൈദർഭിയായിട്ട് മകളെ സ്ത്രീയായിട്ടാണല്ലോ ജനിച്ചത്. എന്താണോ വിചാരിച്ച് മരിക്കുന്നത് അതായിട്ടാണ് പിന്നെ ജനിക്കുക. അപ്പോൾ ആ തത്വത്തെ ഒന്ന് കാണിച്ചതാണ്. ഈ മലയധ്വജൻ എന്ന് വെച്ചാൽ സജ്ജനം, അല്ലെങ്കിൽ ഈ സൽസംഗം, സജ്ജന സംസർഗം, അത് കിട്ടി. അതാണ് അത് മലയധ്വജനിലൂടെ ഈ വൈദർഭി സത്സംഗത്തെ കിട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ചൊരു ബോധം വന്നു. അതുകൊണ്ട് ജീവനുണ്ടാകുന്ന ഈ പുത്രി ശ്രീകൃഷ്ണ കഥാരുചിയായിട്ടുള്ള പുത്രന്മാരാണ്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. 7 + 1 പറഞ്ഞത്. അതിൽ ആത്മനിവേദനം കൂടിയായ ഒമ്പതാമത്തെയായി. 7 + 1 + 1 അങ്ങനെ 9. ഈ ബ്രാഹ്മണൻ സാക്ഷാൽ പരമാത്മാവ് തന്നെയാണ്. ബ്രാഹ്മണനായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, ബ്രഹ്മം എന്നർത്ഥത്തിലാണ് പറഞ്ഞത്. ഭഗവാൻ തന്നെയാണ്. പ്രാരബ്ധ കർമ്മങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് പല ദേഹങ്ങളുമെടുത്ത് ജീവൻ ഇങ്ങനെ സംസരിക്കുകയാണ്, ചുറ്റി തിരിയുക. അതിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഭക്തിഭാവത്തിൽ എത്തിച്ചു ഈ സജ്ജനെന്ന് കൂട്ടുക. നല്ല ഗുരുക്കന്മാരെ, ആത്മീയ ഗുരുക്കന്മാരെ കിട്ടിയിക്കുക, അതാണ് സത്സംഗി. അങ്ങനെ ഭാഗ്യവശാൽ ഭാഗവതമൊക്കെ പാരായണം ചെയ്ത് ഈ ജീവൻ ശുദ്ധമായിച്ചാൽ മനുഷ്യജന്മം കിട്ടുകയാണ്. അത് വെറുതെ കളയരുത് കേട്ടോ. അങ്ങനെ ബുദ്ധിക്ക് അടിമപ്പെട്ടുകൊണ്ട് ദേഹാഭിമാനം വിചാരിച്ച് ആഹാരാദി ഒക്കെ പലതും ചെയ്ത് ചതുഷ്ടയങ്ങളെയൊക്കെ അനുഭവിച്ച് ഈശ്വരനെ സ്മരിക്കുക പോലും ചെയ്യാതെ കണ്ട് കാലം കഴിച്ചു കൂട്ടുക. ക്രമേണ ജരാനര വരും, രോഗങ്ങൾ വരും, പിന്നെ ഭഗവാനെ സ്മരിക്കാതെ കണ്ട് മരിച്ചു പോവും, വീണ്ടും ജന്മം. ഇതിനെ മനുഷ്യജന്മം കിട്ടിയിട്ട് ഈ ഭാഗ്യം അതാണതേ. ഇങ്ങനെ മനുഷ്യദേഹം കിട്ടിയിട്ടും അതിനെ നശിപ്പിച്ച് കളയാൻ പാടില്ല. അത് മഹാ കഷ്ടം തന്നെയാണ്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്, നഷ്ടമാണ് എന്ന് പറഞ്ഞു. സ്വർഗത്തിലേക്ക് എത്തിയിട്ട് എന്താ കാര്യം? നരകത്തിലേക്ക് എത്തിയിട്ട് എന്താ കാര്യം? അല്ല, ഒന്നും സഹിക്കാൻ വയ്യ, സ്വർഗം സുഖാന്നാ വിചാരം. അത് കഴിഞ്ഞാൽ ആദ്യം ഇങ്ങോട്ട് വരണേ. പക്ഷേ അതിനേക്കാളൊക്കെ എത്രയോ മീതെയാണ് വൈകുണ്ഠം, അവിടേക്ക് എത്തുകയാണ് വേണ്ടത്. അപ്പോൾ ഭഗവാന്റെ കഥ കേൾക്കുക, നാമം ജപിക്കുക, കീർത്തനം പാടുക, ഇങ്ങനെ ഭഗവത്പരമായിട്ട് ചിന്തിച്ച് ഭക്തി സമ്പാദിക്കുകയാണ് വേണ്ടത് എന്ന് പ്രാചീന ബർഹിസിനോട് ഈ 9 തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഭക്തികളെക്കുറിച്ച് ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു നാരദ മഹർഷി. ആ ഭക്തി സിദ്ധിച്ചതായിട്ടുള്ള ജീവനെ ഭഗവാൻ തന്നെ സംസാര സമുദ്രത്തിൽ നിന്നും മോചിപ്പിക്കും. അതാണ് ഈ ഹംസമായിട്ട് വന്ന് ഈ വൈദർഭിയെ കൊണ്ടുപോയത്. യാഗാദി സൽക്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പേര്, പ്രശസ്തി ഇതൊക്കെയുണ്ട്. അതേപോലെ കാലന്റെ ഈ ഒരു കാലസർപ്പമുണ്ടല്ലോ, അതിന്റെ പിടി വല്ലാത്ത പിടിയാണ്. അതിൽ നിന്ന് മോചനം കിട്ടില്ല. എന്താ വെച്ചാൽ സമയം ഇങ്ങനെ വെറുതെ പോവുകയാണേ, ഭജനമില്ല. ഈശ്വരനെ വിട്ടിട്ടാണ് കളി, വിഷയസുഖങ്ങൾ അനുഭവിക്കാനാണ് സമ്പാദിക്കണത്. അപ്പോൾ ഈ നായ്ക്കളൊക്കെ തെണ്ടി നടക്കണില്ലേ, അതേപോലൊരു അനുഭവമാണ് മനുഷ്യന്റെ ഒരവസ്ഥ. വലിയ വ്യത്യാസമൊന്നുമില്ല. ചിലപ്പോൾ ധാരാളം ധനം കിട്ടും, അതിനെ നായ്ക്കൾക്ക് കിട്ടുമ്പോൾ ചോറ് കിട്ടുമെന്ന് പറയും. ചിലപ്പോൾ നഷ്ടമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങളൊക്കെ സംഭവിക്കും. അത് അല്ല കല്ലെടുത്ത ഏറോ ഇങ്ങനെയൊക്കെ ചോറും കല്ലുകൊണ്ടുള്ള ഏറും കിട്ടാറുണ്ട് നായ്ക്കൾക്ക്. ഇങ്ങനെ മാറി മാറിയിട്ട് കിട്ടും. സുഖം ദുഃഖം മാറി മാറി വരും. ചില സമയത്ത് സന്താനങ്ങൾ ധാരാളം ഉണ്ടാവും, സമ്പത്ത് ധാരാളം ഉണ്ടാവും, ആയുസ് ധാരാളം ഉണ്ടാവും, ആരോഗ്യം ഉണ്ടാവും, സൗന്ദര്യം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, വിദ്യ ഉണ്ടാവും, നല്ല അധികാരമൊക്കെ ഉണ്ടാവും. എല്ലാ സുഖങ്ങളും കിട്ടിയിട്ടും ഈ ജന്മം മുഴുവൻ സുഖമായിട്ട് ജീവിച്ചിട്ടും ചിലപ്പോൾ എന്താ ചെയ്യുക, കിട്ടിയത് പോരാ എന്ന് തോന്നണ ദാരിദ്ര്യം. അതേപോലെ പലപ്പോഴും രോഗങ്ങളെ കൊണ്ട് വിഷമിക്കും, ദുഃഖിക്കും. എന്തൊക്കെ ദുഃഖങ്ങളായി ജീവിതത്തിലുള്ളത് ചോദിച്ചാൽ നിശ്ചയില്ല. ദാരിദ്ര്യമായാലും ശരി, കുട്ടികളില്ലാതെ കണ്ട് ബുദ്ധിമുട്ടായാലും ശരി, രോഗങ്ങളായാലും ശരി, ഇതൊക്കെ മനുഷ്യന് സഹിക്കാൻ വയ്യാത്ത കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ജന്മം കിട്ടിയിട്ട് എന്താ വേണ്ടത്? അതുകൊണ്ട് മഹാരാജാവേ, ഈ നശ്വരമായിട്ടുള്ള ഈ ശരീരത്തിലെ പ്രപഞ്ചത്തിലെ അതിനെ ഇത് ദുഃഖം ഉണ്ടാക്കുകയുള്ളൂ എന്ന് കണക്കാക്കിക്കൊണ്ട് ദുഃഖത്തിൽ നിന്നും മോചനം നേടാൻ വേണ്ടിയിട്ട് വിഷയങ്ങളെ വിടുക, അതുതന്നെയാണ് വേണ്ടത്. ഭഗവത് ഉന്മുഖമായിട്ട് എല്ലാ ഇന്ദ്രിയങ്ങളും പ്രവർത്തിപ്പിച്ചോളൂ, ഭഗവാനെ ആശ്രയിച്ചോളൂ, എപ്പോഴും നാമം ജപിച്ചോളൂ.
നാരദ മഹർഷി സദാസമയത്തും നാരായണ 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 എന്ന് പറഞ്ഞ ആളാണ്. അങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആ മഹർഷിയെ പോലെ തന്നെ നടക്കൂ എന്നാണ് ഇപ്പോൾ ഈ പ്രാചീന ബർഹിസിനോട് പറഞ്ഞതേ. അത് ഉപദേശം കേട്ട പ്രാചീന ബർഹിസ് പറഞ്ഞു, എനിക്ക് ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ അതൊന്ന് പൂർണ്ണമായിട്ട് കിട്ടാൻ എന്താണോ വേണ്ടത് അതിന് അങ്ങ് എന്നെ സഹായിക്കണം. ഇപ്പോൾ നാമം ജപിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അത് കൂട്ടാക്കായിട്ടല്ല കേട്ടോ. എന്നാലും ശരി, നാമവും ദാനവുമാണ് അതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി. വൈരാഗ്യത്തോട് കൂടിയിട്ട് അത് ദാനം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വിഷയമില്ലാണ്ട് വരും, ഭക്തി ഉറയ്ക്കും. അങ്ങനെയാണ്. അങ്ങനെ ഭക്തി ബഹുമാനങ്ങളോട് കൂടിയിട്ട് ശ്രീനാരദ മഹർഷിയെ നല്ലോണം പൂജിച്ചു. തന്റെ പുത്രന്മാർ പ്രചേതസ്സുകൾ തപസ് കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ ഈ രാജ്യഭാരം അവരെ ഏൽപ്പിക്കാൻ ഞാൻ മന്ത്രിമാരെ ചുമതലപ്പെടുത്താൻ പോവുകയാണ്. അവരെപ്പോഴാച്ചാ വന്നോട്ടെ, പിന്നെ അധികം കാലമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇവർ 10,000 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണേ വന്നത്. പക്ഷെ ഇവിടെ അത്രയൊന്നും കാത്തു നിന്നില്ല. പ്രാചീന ബർഹിസ് നേരെ കാട്ടിൽ പോയി. പിന്നെ ദ്വന്ദ്വം സഹിച്ചുകൊണ്ട് പിന്നെ കുറച്ച് കാലം ഉണ്ടായില്ല, അധികം നേരമൊന്നും ഉണ്ടായില്ല. കുറച്ച് കാലം തപസ് ചെയ്ത് മുക്തി പ്രാപിക്കുകയും ചെയ്തു. ഇങ്ങനെ നാരദൻ ഈ ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രാചീന ബർഹിസിനെ ആദ്യമേ തന്നെ കർമ്മം കുറേ ചെയ്തിട്ടുണ്ട്, അതിന്റെ പുണ്യഫലങ്ങൾ കുറേയുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഈ മനഃശുദ്ധി അങ്ങോട്ട് വന്നതോട് കൂടിയിട്ട് ഈ പാപവാസന മുഴുവൻ അങ്ങോട്ട് തീർന്നു. അങ്ങനെ നാരദന്റെ സഹായം കൊണ്ട് മുക്തി കിട്ടി. ഇങ്ങനെ ഒരു കഥ ഈ ജീവൻ എപ്പോഴും സ്മരിക്കുകയാണെങ്കിൽ സംസാര ദുഃഖം പിന്നെ അനുഭവിക്കേണ്ടി വരില്ല. ഒരു ചീത്ത കാര്യങ്ങളും ചെയ്യാതെ കണ്ട് രക്ഷപ്പെടും. ഇത് അതിന്റെ ഒരു നിയമമാണ്. അപ്പോൾ രുദ്രഗീതത്തിൽ പറഞ്ഞ പോലെ ഭഗവാന്റെ രൂപത്തെ സ്മരിക്കുക, ആ ചതുർബാഹു വിഷ്ണുവായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ സ്മരിക്കുക, ഭഗവത് അർപ്പിതമായിട്ട് മനസാവാചാ കർമ്മണ എല്ലാ കർമ്മങ്ങളും ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യുക. എല്ലാവരിലും ഈശ്വരനുണ്ട്, എല്ലാറ്റിലും ഈശ്വരനുണ്ട്. സത്താ സത്ത് ഭഗവാന് വ്യത്യാസമില്ല. അതേപോലെ ചരാചരങ്ങൾ മുഴുവൻ അത് ജീവനുണ്ടോ ജീവനില്ലേ ഇതൊന്നും വിഷയമില്ല. അതിലൊക്കെ ഈശ്വരനെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുക, സേവനമായിട്ട് ചെയ്യുക. കിട്ടിയതൊക്കെ ദാനം ചെയ്ത് എപ്പോഴും നിസ്വനായിട്ടുള്ളൊരു ഭാവത്തിലിരിക്കുക. എല്ലാവരേക്കാളും താഴെയാണ് ഞാൻ എന്നുള്ള ഭാവത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയായാൽ മുക്തി കിട്ടാൻ വളരെ എളുപ്പമാണ്. എല്ലാവരേക്കാളും താഴെയാണ് ഞാൻ, അതേപോലെ ഞാൻ മുകളിലേക്ക് കയറണില്ല വെച്ചാലോ, താഴെ കിടക്കുകയാണെങ്കിൽ പിന്നെ വീഴൂലല്ലോ. ഭഗവത് അർപ്പിതമായിട്ട് ഈ ത്രികരണങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നൊന്നും പേടിക്കാനില്ല. ഭക്തിയായി, ജ്ഞാനമായി, വൈരാഗ്യമായി, മുക്തിയായി. അപ്പോൾ അങ്ങനെ പുരഞ്ജനോപാഖ്യാനം ജീവന്റെ ഒരു കഥയായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. പിന്നെ അതിൽ കുറേ ഇന്ദ്രിയങ്ങളിലൂടെ മറ്റേ കണ്ണിനെ ഓരോ പേരുകൾ പറഞ്ഞ് അവിടേക്ക് പോകുന്നു. അതുപോലെ ഇന്ദ്രിയങ്ങളിലൂടെ സുഖത്തെ സ്വീകരിച്ചുകൊണ്ട് തിരിച്ചെത്തുന്നു. അതേപോലെ കാതിലൂടെ ശബ്ദങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ട് അവിടേക്കും ഇവിടേക്കും പോകണു, തിരിച്ചു വരുന്നു. അങ്ങനെയൊക്കെ ചിലത് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ചില പേരുകളും പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അത് പഞ്ചേന്ദ്രിയങ്ങളുടെ ഈ ഇന്ദ്രിയ സുഖങ്ങളെ സ്വീകരിച്ചു കൊണ്ടുവരുന്ന ചില അതിനെ വ്യംഗ്യമായിട്ട് പറഞ്ഞതാണ്. അതിവിടെ സൂചിപ്പിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ഭാഗവതത്തിൽ കുറച്ച് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവാതെ കണ്ട് ഭഗവാന്റെ രൂപത്തെ കാണാനും ഭഗവാന്റെ നാമത്തെ ജപിക്കാനും ഭഗവാന്റെ പ്രസാദത്തെ ആഹരിക്കാനും ആ തുളസി ഇല അത് മണം ആയിട്ട് സ്വീകരിക്കാനും ഭഗവാന്റെ നാമകീർത്തനാദികളെ കേൾക്കുക, പഠിക്കുക, പറയുക, അതിനും ഭഗവാൻ തന്നെ ആണ് ആശ്രയമുള്ളൂ. അനന്യ ശരണാഗതിയായിട്ട് മനസ്സ് ഭഗവാങ്കൽ ഉറപ്പിക്കാനും നമുക്കും സാധിക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള ഭഗവത് അനുഗ്രഹം വീണ്ടും ഒരു ജന്മം വേണ്ടാത്ത രീതിയിൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഞാൻ വടശ്ശേരി ഹരി നമ്പൂതിരി. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.